അപ്പോൾ A C second speed third സ്പീഡിലൊക്കെ ഇടുന്ന സമയത്ത് കണ്ടോ, സെക്കൻഡ് സ്പീഡ് അതുപോലെ തേർഡ് സ്പീഡിലേക്ക് ഇടുമ്പോൾ ഫോർത്ത് സ്പീഡ്, ഈ സ്പീഡിലൊക്കെ ഇടുന്ന സമയത്ത് സൗണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ ബ്ലോവർ മോട്ടറിന്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര സൗണ്ട് കേട്ടോ. സൗണ്ട് കറക്റ്റ് മനസ്സിലായി, ഭയങ്കര ഒരു ഭയങ്കരമായിട്ടൊരു മില്ലിലെ സൗണ്ടൊക്കെ, നമ്മൾ അരി പൊടിക്കണ മില്ലിയുടെ സൗണ്ടൊക്കെ പോലെ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ബ്ലോവർ അയച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ അവസ്ഥ നോക്കി, പുറമേ നിന്നുള്ള എലിയൊക്കെ എലി ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം മിക്കവാറും എ സി ഫിൽറ്ററിൻ്റെ ഒരു പീസൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് വരുന്ന കശുവണ്ടി ഇതാ, ഇതൊക്കെ മിക്കവാറും എലി കൊണ്ടുവച്ചതായിരിക്കും. കാരണം ഇത്രയും സാധനങ്ങൾ അതിൻ്റെ അകത്തൂടെ വരാനുള്ള സാധ്യതയില്ല. ഇതാ അതിൻ്റെ ഉള്ളിൽ കശുവണ്ടിയാണ് കിട്ടിയേക്കണം. ഇതൊക്കെ സാധനം ഇതൊക്കെ ഇതൊക്കെ കൂടിയിട്ടാണ് കറങ്ങുന്ന സമയത്ത് ഇങ്ങനെ സൗണ്ട് വരുന്നത്. ഫിൽറ്റർ നമ്മൾ അയച്ചെടുത്തപ്പോൾ അതിൻ്റെ അവസ്ഥ ഉണ്ടാ, ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ എ സി ഫിൽറ്റർ മൊത്തം ബ്ലോക്കാണ്. ഇതിനി യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ ഫുള്ള് ചളിയും കച്ചറയും കുടുങ്ങിയിട്ട് മെയിനായിട്ട് കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പീസ് ഇതൊക്കെ ഉണ്ട്. എലി കറണ്ടിട്ട് എ സി ഫിൽറ്ററൊക്കെ എലി കറണ്ടിട്ട്. Maruti Suzuki Alto eight hundred രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എ സി ഇട്ട് കഴിഞ്ഞാൽ, വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ എ സി ഓണാക്കി, എ സി ഓണാക്കുമ്പോൾ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല സൗണ്ട്. എ സി അപ്പോൾ A C second speed third സ്പീഡിലൊക്കെ ഇടുന്ന സമയത്ത് കണ്ടോ, സെക്കൻഡ് സ്പീഡ് അതുപോലെ തേർഡ് സ്പീഡിലേക്ക് ഇടുമ്പോൾ ഫോർത്ത് സ്പീഡ്, ഈ സ്പീഡിലൊക്കെ ഇടുന്ന സമയത്ത് സൗണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ ബ്ലോവർ മോട്ടറിന്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര സൗണ്ട് കേട്ടോ. സൗണ്ട് കറക്റ്റ് മനസ്സിലായി, ഭയങ്കര ഒരു ഭയങ്കരമായിട്ടൊരു മില്ലിലെ സൗണ്ടൊക്കെ, നമ്മൾ അരി പൊടിക്കണ മില്ലിയുടെ സൗണ്ടൊക്കെ പോലെ. അപ്പോൾ ഇതിന്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബ്ലോവറിന്റെ മോട്ടറിന്റെ അകത്ത് ബ്ലോവറിന്റെ മോട്ടറിന്റെ അകത്ത് വല്ല പേപ്പറോ വല്ല ഇലയൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഗ്ലോ ബോക്സ് അയച്ചതിന് ശേഷം ഗ്ലോ ബോക്സിനെ അയച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ബ്ലോവർ അയക്കേണ്ടി വരും. ബ്ലോവർ അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് റെഡിയാവുള്ളൂ. ബ്ലോവർ അയച്ച് ക്ലീൻ ചെയ്താൽ സംഭവം റെഡിയാവും. ബ്ലോവറിൻ്റെ അകത്ത് വല്ല പേപ്പറോ അതുപോലെ വല്ല ഇലയോ പുറത്തുനിന്ന് വരുന്ന, പുറത്ത് നമ്മൾ ഔട്ട് സൈഡ് ഈ ഒരു ഷട്ടർ അങ്ങനെ ഔട്ട് സൈഡ് ആയി കഴിഞ്ഞാൽ അവിടുന്ന് പുറത്തുനിന്ന് വരുന്ന പൊടിയും കാറ്റും അതുപോലെ വല്ല ഇലയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ഇലയോ പേപ്പറോ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും. അതാണ് മിക്കവാറും സാധ്യത. ഒന്നുകിൽ ഇതുപോലുള്ള ഈ ഗ്ലോ ബോക്സിൻ്റെ അകത്തുള്ള ചെറിയ പേപ്പറോ എന്തെങ്കിലുമൊക്കെ അതിൽ കുടുങ്ങിയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ കച്ചറയെ കുടുങ്ങി പൊടിയും മണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും സാധനം ബ്ലോവർ നയിച്ചിട്ട് നോക്കാം. വണ്ടിയുടെ ബ്ലോവർ നമ്മൾ ബ്ലോവർ ആദ്യം അയക്കണതിന് മുമ്പ് ജസ്റ്റ് ഗ്ലോ ബോക്സ് ഇങ്ങനെ ഫസ്റ്റ് ലോക്ക് അയച്ചെടുക്കുക. അതിന് ശേഷം ഇവിടെ ഈ രണ്ട് സൈഡിലും ഈ ഈ സൈഡിലും അതുപോലെ അപ്പുറത്തെ സൈഡിലും പ്രസ് കഴിഞ്ഞാൽ ഈ ഗ്ലോ ബോക്സിങ് കിട്ടും. അതിന് ശേഷം ഇവിടെ രണ്ട് മൂന്ന് സ്ക്രൂ ഉണ്ടാവും. ആ മൂന്ന് സ്ക്രൂ അയച്ചെടുത്ത് ഇവിടെ അടിയിൽ താഴെ മൂന്ന് സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ മൂന്ന് അയച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോവർ ഇങ്ങനെ താഴേക്ക് കിട്ടും വേണ്ട. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ബ്ലോവർ അയച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അവസ്ഥ നോക്കിയേ, പുറമേ നിന്നുള്ള എലിയൊക്കെ എലി ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം മിക്കവാറും ഇതേ എ സി ഫിൽറ്ററിൻ്റെ ഒരു പീസൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് വരുന്ന കശുവണ്ടി ഇതാ, ഇതൊക്കെ മിക്കവാറും എലി കൊണ്ടുവച്ചതായിരിക്കും. കാരണം ഇത്രയും സാധനങ്ങൾ അതിൻ്റെ അകത്തൂടെ വരാനുള്ള സാധ്യതയില്ല. ഇതാ അതിൻ്റെ ഉള്ളിൽ കശുവണ്ടിയാണ് കിട്ടിയേക്കണം. ഇതൊക്കെ സാധനം ഇതൊക്കെ ഇതൊക്കെ കൂടിയിട്ടാണ് കറങ്ങുന്ന സമയത്ത് ഇങ്ങനെ സൗണ്ട് വരുന്നത്. ബ്ലോവറിൻ്റെ മോട്ടറിൻ്റെ അകത്തേക്ക് കയറി വന്നിട്ട് എ സിൻ്റെ അവിടുത്തെ ഷട്ടർ, നമ്മൾ ഈ ഷട്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എ സിയുടെ സ്വിച്ചിൻ്റെ ഇതിലല്ല ഈ മോഡ് ചേഞ്ച് ചെയ്യുന്നത്, പുറത്തുനിന്നുള്ള എയർ ഈ പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഷട്ടർ ഓപ്പൺ ആയിരിക്കും. അവിടുത്തെ ഷട്ടർ ഓപ്പൺ ആയിരിക്കും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഇവിടെ ഒരു ഷട്ടർ ഓപ്പൺ ആയിട്ടുണ്ടോ, ഇതാ ഇവിടെ എലി കയറിയിട്ടുണ്ട്. ഇതൊരു ഹോളുണ്ടോ, അതിൻ്റെ അകത്തൂടെ എലി കയറിയിട്ടുണ്ട്. അവിടെ ഷട്ടർ മാറ്റുന്ന സമയത്ത് നോക്കിയാൽ ഇപ്പോൾ ഷട്ടർ അങ്ങോട്ട് ക്ലോസ് ആയി കണ്ടോ. അപ്പോൾ പുറത്തുനിന്നുള്ള വരുന്ന പുറത്തുനിന്നുള്ള ഇങ്ങോട്ടേക്ക് വരുന്ന എയർ ക്ലോസ് ആയി. അപ്പോൾ എലി പിന്നെ നോക്കുക, പിന്നെ ആ സാധനങ്ങൾ മുറിക്കാനാണ്. അപ്പോൾ ഷട്ടർ മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് ആണ് ഈ കശുവണ്ടിയൊക്കെ കൊണ്ടുവച്ചത് കണ്ടോ ബ്ലോവറിൻ്റെ അകത്ത്. അപ്പോൾ എന്താ നമുക്ക് ഈ ബ്ലോവർ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. മൊത്തം ഫുള്ള് ചളിയും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം. ഇതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ കുടുങ്ങിയിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ A C filter A C filter ഇതിൻ്റെ ഇവിടെ വരുന്നുണ്ട്, ഈ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി അഴിച്ചെടുത്തിട്ട് നല്ലതാണെങ്കിൽ ഒന്ന് ജസ്റ്റ് നേരെ അടിച്ച് വിടാം, അല്ലെങ്കിൽ മോശമായിട്ടുണ്ടെങ്കിൽ മാറി ഉള്ള കണ്ടീഷൻ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറി വിടാം. എ സിയുടെ ഫിൽറ്റർ നമ്മൾ അഴിച്ചെടുത്തപ്പോൾ അതിൻ്റെ അവസ്ഥ ഉണ്ടോ, ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ എ സി ഫിൽറ്റർ മൊത്തം ബ്ലോക്കാണ്. ഇതിനി യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ ഫുള്ള് ചളിയും കച്ചറയും കുടുങ്ങിയിട്ട് മെയിനായിട്ട് കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പീസ് ഇതൊക്കെ ഉണ്ട്. എലി കരണ്ടിട്ട് എ സി ഫിൽറ്ററൊക്കെ എലി കരണ്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അകത്തുനിന്ന് ഇതുപോലെ കശുവണ്ടിയൊക്കെ വരുന്ന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും കശുവണ്ടിയൊക്കെ വരുന്നുണ്ട്. മെയിനായിട്ട് കശുവണ്ടി ഫേവറേറ്റ് കശുവണ്ടിയായിട്ടുള്ള എലിയാണെന്ന് തോന്നുന്നു. ക്ഷ- ക്ഷാ- ക്ഷാമകാലത്ത് എടുത്ത് വെച്ചിട്ട് ക്ഷേമകാലത്ത് വിൽക്കാനുള്ള പരിപാടിയെന്ന് തോന്നുന്നു ഈ എലി. അപ്പോൾ ഒരു സ്റ്റോറേജ് വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു മാർഗം എ സി ഫിൽറ്റർ ഈ ബ്ലോവറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവെക്കുക, ഇതായിരിക്കും. അപ്പോൾ എ സി ഫിൽറ്റർ മാറണം. ബ്ലോവർ നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്ത് കണ്ടോ, ബ്ലോവർ ക്ലീൻ ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ബ്ലോവർ വേണം നമുക്ക് ജസ്റ്റ് ഇവിടെ ഈ ഒരു കവർ വരുന്ന ഭാഗത്ത് ജസ്റ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് വെള്ളമടിച്ച് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇത് ക്ലീൻ ആക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ക്ലീൻ ആക്കിയിട്ട് ബ്ലോവർ കയറ്റിയതാ. ബ്ലോവർ കയറ്റി അതിൻ്റെ മൂന്ന് സ്ക്രൂ ഇട്ട് അതിന് ശേഷം എ സി ഫിൽറ്റർ പുതിയത് മാറ്റി കണ്ടാ. എ സി ഫിൽറ്റർ പുതിയത് മാറ്റി ഒറിജിനൽ സാധനം കണ്ടാ. ഇതിൻ്റെ സുസുക്കിയുടെ ഒറിജിനൽ സാധനം ആൾട്ടോ എണ്ണൂറിന് കറക്റ്റായിട്ട് സൂട്ടായിട്ട് വരുന്ന സാധനമാണ്. അപ്പോൾ അതിട്ട് അതിൻ്റെ കവർ, ഇതിനൊരു കവർ വരും. ഈ ഒരു കവർ പഴയത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പുതിയത് കയറ്റിയിട്ട് അത് ആ ഫിൽറ്ററിൻ്റെ ഒപ്പം തന്നെ വരും. കയറ്റിയിട്ട് ഇനി നമുക്ക് വണ്ടി എ സി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് സ്റ്റാർട്ട് ചെയ്തു ശേഷം എ സി ഇട്ട് കണ്ടാ. എ സി ഇട്ട് first speed, second speed, third, fourth കണ്ടാ നല്ല സ്മൂത്ത് വർക്കിംഗ് ആണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ബ്ലോവറിൻ്റെ അടുത്തേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതാ.
സൗണ്ട് നല്ല സ്മൂത്ത് സൗണ്ടാണ്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ട് കേട്ടോ. ഓരോ സ്പീഡിലും നല്ല സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ട്. ബ്ലോവർ ചേഞ്ച് ചെയ്യുമ്പോൾ കണ്ടോ, ഇപ്പോൾ ഫുൾ ഓഫാക്കി ഫുൾ ഇടുമ്പോൾ കണ്ടോ, ഓരോ സ്പീഡിലും ശ്രദ്ധിച്ച് നോക്കിക്കോളെ. നല്ല വർക്കിംഗ്, നല്ല സൗണ്ട്, കറക്റ്റ് നല്ല പ്രോപ്പർ ആയിട്ടുള്ള സൗണ്ടാണ് വരുന്നുണ്ടാ. അപ്പം നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ എ സി സൗണ്ട് അനുസരിച്ച് സൗണ്ട് ഉണ്ടെങ്കിൽ മിക്കവാറും അവിടെ ബ്ലോവറിൻ്റെ ബ്ലോവറിൻ്റെ അകത്ത് ഒന്നെങ്കിൽ പേപ്പർ, അതുപോലെ എ സി ഫിൽറ്ററിൻ്റെ കച്ചറ, അതുപോലെ പൊടിയെ കുടുങ്ങിയിട്ടായിരിക്കും. അപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്യുക. അതോടൊപ്പം തന്നെ എ സി ഫിൽറ്ററും കൂടി മാറ്റുക. എ സി ഫിൽറ്ററും കൂടി മാറ്റി കഴിഞ്ഞാൽ സംഭവം റെഡിയാകുന്നതാണ്.